ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ശാലോമിൻ്റെ ബെന്നി പുന്നത്ര എഴുതിയ ഒരു പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കുവാൻ ഇടയായി തീർന്നു. അദ്ദേഹം കാലിഫോർണിയയിലെ സാന്റിയാഗോ എന്ന നഗരത്തിൽ വാട്ടർ വേൾഡ് എന്ന സ്ഥാപനത്തിൽ അദ്ദേഹം കടന്നു ചെല്ലുകയും അവിടെ അദ്ദേഹം കാണുന്നത് നീലത്തിമിംഗലത്തെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു യുവതിയും അവളുടെ പ്രകടനങ്ങളെയൊക്കെ അദ്ദേഹം സന്തോഷത്തോടെ കണ്ടു. കുറച്ച് നാളുകൾക്ക് ശേഷം പത്രമാധ്യമങ്ങളിലൂടെ അദ്ദേഹം ഒരു വാർത്ത കേട്ടു. ഈ ട്രെയിൻ ചെയ്ത യുവതിയെ ഏത് തിമിംഗലത്തെയാണോ ട്രെയിൻ ചെയ്തത് ആ തിമിംഗലം അവളെ കൊന്നുകളഞ്ഞു എന്ന ഒരു വാർത്ത, ദുഃഖകരമായ വാർത്ത കേട്ട് അദ്ദേഹം സങ്കടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മളെ വേദനിപ്പിക്കുന്ന ഒത്തിരിയേറെ പാപങ്ങളും അല്ലെങ്കിൽ ബലഹീനതകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഈ പാപങ്ങളെ എതിർത്ത് അതിനെതിരെ വിജയം നേടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായം 7-ാം വചനം പറയുന്നുണ്ട്, ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതുക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പാപങ്ങളെ കീഴടക്കാൻ വേണ്ടി നമ്മളൊക്കെ വലിയ ത്യാഗങ്ങളൊക്കെ എടുത്ത് നമ്മൾ ആ പാപങ്ങളൊക്കെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്, എപ്പോഴും ഈ പാപത്തെ ജയിക്കാൻ ജാഗ്രതയോടുകൂടെ ജീവിക്കണം. കാരണം എപ്പോൾ വേണമെങ്കിലും പരാജയപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കുന്ന പാപം തല ഉയർത്തി തിരിഞ്ഞ് നമ്മളെ ആക്രമിച്ചേക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതാവസാനം വരെ നമ്മൾ പാപത്തിനെതിരെ യുദ്ധം ചെയ്യുന്നവരായി മാറണം. എപ്പോഴും ജാഗ്രതയുള്ളവരായി തീരണം. ഈ പ്രഭാതം പാപത്തിനെതിരെ, നമ്മുടെ ബലഹീനതയ്ക്കെതിരെ നമുക്ക് ധീരമായി പോരാടാം. അതിനെതിരെ നമുക്ക് യുദ്ധം ചെയ്യാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് പാപത്തെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അദൃശ്യമായ വലത് തൃക്കരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.